ഹലോ, അപ്പോൾ വീണ്ടും ഒരു വീക്കെൻഡാണ്. അപ്പോൾ ഞങ്ങളിതാ ഒന്ന് പുറത്തോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. രാത്രി ഒന്ന് ഇറങ്ങിയതാണ്. മെയിനായിട്ട് അല്ലുക്കുട്ടൻ്റെ മുടി വെട്ടിക്കണം. കാരണം അവന് ഇത് നിറയെ വളർന്നിട്ട് നീരിറങ്ങിയിട്ട് ജലദോഷവും പനിയൊക്കെ ആയിരുന്നു കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ പിന്നെ അതൊന്ന് വെട്ടാമെന്ന് വിചാരിച്ച് നമ്മൾ ട്രിമ്മേഴ്സ് പോയി. ഇന്നിപ്പോൾ ആശാൻ ഒറ്റയ്ക്കാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ മടിയിലൊക്കെ ഇരിക്കാറ്. ഇന്നിപ്പോൾ കുഴപ്പമില്ലാതെ ഒറ്റയ്ക്കൊക്കെ ഇരിക്കുന്നുണ്ട്. പാട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടേ, എന്നാലും കുഴപ്പമില്ല. മുടിയൊക്കെ വെട്ടിയതാ കുട്ടപ്പനായിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞ് നമ്മൾ നേരെ ലുലുവിലോട്ട് പോയതാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. വിഷുവൊക്കെ ആണല്ലോ, അപ്പോൾ എന്തൊക്കെയാണ് സെറ്റപ്പ് കാര്യങ്ങളൊക്കെ കാണാം. അതൊക്കെയാണ് കേട്ടോ മെയിനായിട്ടുള്ള പരിപാടികൾ. ആദ്യം തന്നെ നമ്മൾ ഫിഷിനും ചിക്കനൊക്കെ അങ്ങ് എടുത്തിട്ട് ക്ലീൻ ചെയ്യാൻ കൊടുത്തു. അപ്പോൾ നമുക്കൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും അത് വാങ്ങിക്കൊണ്ട് പോകാമല്ലോ. ഇന്ന് ഏട്ടൻ തന്നെയാണ് കേട്ടോ ഒക്കെ എടുത്ത് കൊടുത്തത്, ഫിഷൊക്കെ നോക്കിയിട്ട്. പിന്നെ ഇതായതുണ്ട് കോഴീൻ്റെ കാല്, ഇതൊക്കെ ഫിലിപ്പീൻസിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ വിഷു ആയതുകൊണ്ട് തന്നെ ഉപ്പേരിയും ചിപ്സൊക്കെയാണ് കേട്ടോ കൂടുതലായിട്ട് സ്നാക്സിൽ വരുന്നത്. പിന്നെ ലുലുവിൻ്റെ വിഷു സദ്യ പ്രീ ഓർഡറും എടുത്തു തുടങ്ങിയിട്ടുണ്ടേ. 12-ാം തീയതി തൊട്ട് തന്നെ തുടങ്ങിയിട്ടുണ്ട് തോന്നുന്നുണ്ട്. അല്ലിക്കുട്ടൻ പിന്നെ പിന്നെ അവൻ്റെ ഫേവറേറ്റ് ഡോണട്ട് പോയെടുത്ത് കഴിക്കാനും തുടങ്ങിയിട്ടോ ട്രോളിയിലിരുന്നിട്ട്. വിഷുവിൻ്റെ ഐറ്റംസൊക്കെ ഇതാ എല്ലാം ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. പ്രതിമയും വിഗ്രഹവും ഫോട്ടോയും പൂവും ചട്ടിയും കാലും എല്ലാം ഉണ്ടേ. നമുക്ക് ഇതൊന്നും ആവശ്യമില്ല, അതുകൊണ്ട് നമ്മളൊക്കെ ചുമ്മാ നോക്കി നോക്കി അങ്ങനെ പോയി. പിന്നെ ഇലയും പൂവും കൊന്നയും ഒക്കെ വന്നിട്ടുണ്ടേ. നമുക്ക് തലേന്നത്തേക്ക് കൊന്ന കിട്ടിയാൽ മതിയായിരുന്നു. ഇപ്പോൾ നേരത്തെ വന്നിരിക്കുന്നുണ്ട്. എന്തായാലും കിട്ടുമെന്ന് നോക്കാം. ഞായറാഴ്ച എന്തായാലും ഒന്നും കൂടെ ഇറങ്ങണം. പിന്നെ ഇതാ സദ്യയായിട്ട് ബന്ധപ്പെട്ട ഐറ്റംസൊക്കെ ഇവിടെ വേറെ സെക്ഷനായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. പായസത്തിന് വേണ്ടതും പിന്നെ ഇതാ പപ്പടവും അങ്ങനത്തെ ഉപ്പേരി ചിപ്സ് എല്ലാം വേറെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പച്ചക്കറികളും അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിയലിന് സാമ്പാറിനൊക്കെ വേറെ വേറെ അങ്ങനെ. പിന്നെ ഇവിടെ ചക്ക ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്, അതിൻ്റെ ചക്ക ഐറ്റംസും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ വേണ്ടതൊക്കെ മേടിച്ചതാ വീട്ടിലെത്തി.